നെടുങ്കണ്ടത്ത് ഗ്യാസ് ലീക്ക് ചെയ്തതിനെ തുടർന്ന് തീ പടർന്ന് പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന കാഞ്ചിയാർ സ്വദേശി മരണമടഞ്ഞു. കാഞ്ചിയാർ വടക്കേക്കുടിയിൽ രാജേഷാണ് മരിച്ചത്. 44 വയസ്സായിരുന്നു. രാജേഷ് താമസിച്ചിരുന്ന നെടുങ്കണ്ടത്തെ റൂമിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് അപകടം നടന്നത്. ഗുരുതരമായി പൊള്ളലേറ്റിരുന്ന രാജേഷ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിലാണ് അപകടം നടന്നത്. അപകടത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ കാഞ്ചിയാർ സ്വദേശിയായ വടക്കേക്കുടിയിൽ രാജേഷ് മരിച്ചു. 44 വയസ്സായിരുന്നു. നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ ഇലക്ട്രിക് റിപ്പയറിംഗ് സ്ഥാപനം നടത്തി വരികയായിരുന്നു രാജേഷ്. വെള്ളിയാഴ്ച 12 മണിയോടെ റൂമിലെത്തിയ രാജേഷ് പാചകം ചെയ്യുന്നതിനായി ഗ്യാസ് സ്റ്റൗ ഓണാക്കി. പാചകത്തിനിടെ തീ കുറച്ചു വച്ച ശേഷം ഇയാൾ ശുചിമുറിയിൽ പോവുകയായിരുന്നു. ഇതിനിടെ തീ കെടുകയും മുറിയിൽ ഗ്യാസ് വ്യാപിക്കുകയും ചെയ്തു. തിരികെ എത്തിയ രാജേഷ് ഇത് ശ്രദ്ധിക്കാതെ സ്റ്റൗ വീണ്ടും കത്തിച്ചതോടെയാണ് തീ പടർന്നത്. വസ്ത്രത്തിൽ തീ പടർന്ന് ശരീരമാസകലം പൊള്ളലേറ്റ രാജേഷിനെ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ചേർന്ന് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ പൊള്ളൽ ഗുരുതരമായതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന രാജേഷ് ഇന്നലെ രാത്രിയോടെയാണ് മരിച്ചത്. News bureau, Nedumkandam.